എൻ്റെ പേര് മേരി പൗലോസ്. ഞാൻ കുമളി ലൂർദ് പള്ളി ഇടവക അംഗമാണ്. ഞാൻ ഈ അൾത്താരയിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് സാക്ഷ്യം പറയാനായി അമ്മ എന്നെ അനുഗ്രഹിച്ചത്. ഞാൻ 2018 മാർച്ചിൽ ഉടമ്പടി ആദ്യം എടുത്തതാണ്. ഞാൻ സാക്ഷ്യവും മക്കളുടെ കാര്യത്തിനും അമ്മ ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നന്ദി പറയുന്നത്, ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് 10-40 വർഷമായിട്ട് വിട്ടുമാറാത്ത പനിയുണ്ടായിരുന്നു. ഞാനത് ഉടമ്പടിയിൽ വെച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഞാനറിയാതെ തന്നെ ആ പനി എന്നിൽ നിന്നും അമ്മ എടുത്തു മാറ്റിയിരുന്നു. ഉടമ്പടി എടുത്ത് ഒരു വർഷമായിട്ടും എനിക്ക് പനിയൊന്നും വരുന്നില്ലായിരുന്നു. പിന്നീട് കോവിഡ് കാലമൊക്കെ കഴിഞ്ഞപ്പോഴാണ്, പനി വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്ക് അമ്മ എന്നെ ആ വലിയ രോഗം എടുത്തു മാറ്റിയെന്നും. അപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, എല്ലാവർക്കും പനി വരുന്നത് പോലെ എനിക്ക് വരാവുള്ളൂ. കാരണം എനിക്ക് പനി വന്നാൽ 1.5 മാസത്തോളം പനി എന്നെ വിട്ടുപോകുകയില്ല. ഒരു ഉൾപ്പനി പോലെ എപ്പോഴും അതെൻ്റെ കൂടെ ഉണ്ടായിരിക്കും. തല നനച്ചൊന്ന് കുളിക്കാനോ ഒരു ജോലി ചെയ്യാനോ തുണി കഴുകാനോ എല്ലാം ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം എപ്പോൾ പനി വന്നാലും ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും അമ്മേ ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് നേർന്ന് അച്ഛൻ്റെ ആരാധനയെല്ലാം മുടങ്ങാതെ ഞാൻ കാണുകയും എല്ലാം ചെയ്തതിന് ശേഷം എനിക്ക് എപ്പോൾ പനി വന്നാലും ഒരാഴ്ചയിൽ കൂടുതൽ എന്നെ പനിക്കാറില്ല. അപ്പോൾ തന്നെ അത് മാറിയിരിക്കുമായിരുന്നു. അതുപോലെ എൻ്റെ ഭർത്താവിന് അലർജിയുടെ രോഗമുണ്ടായിരുന്നു. ദേഹമാസകലം ചൊറിച്ചിൽ അനുഭവപ്പെടുമായിരുന്നു. മരുന്നിൻ്റെ അലർജിയായിരുന്നു. ഞാനത് ഒരു പ്രാവശ്യം ഉടമ്പടി പുതുക്കിയപ്പോൾ അത് നിയോഗത്തിൽ വെച്ചിരുന്നു, ഈ അസുഖം മാറണം. പിന്നീട് ഈ അസുഖം വരുമ്പോഴെല്ലാം ഞാൻ ഭർത്താവിൻ്റെ ദേഹത്ത് വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പൂശുമായിരുന്നു. ഉപ്പും വെള്ളത്തിൽ കുടിക്കാൻ കൊടുക്കുമായിരുന്നു. ആ അസുഖവും മാതാവെടുത്ത് മാറ്റിയിരുന്നു. അതുപോലെ എൻ്റെ മക്കളുടെ കാര്യത്തിൽ ഇളയ മകൻ്റെ ജോലി സംബന്ധമായൊരു തടസ്സമുണ്ടായിരുന്നു. 1.5 വർഷമായിട്ട് അവൻ കപ്പലിലാണ് ജോലി ചെയ്തിരുന്നത്. ഞാനിവിടെ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ ഇടപെട്ട മകനെ ജോലിയിൽ പ്രവേശിച്ചത്. അവൻ തേർഡ് ഓഫീസറായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം ഇറങ്ങിയിട്ട് ജോലിക്ക് കയറിയപ്പോൾ അവൻ സെക്കൻഡ് ഓഫീസറിൻ്റെ പരീക്ഷ എഴുതി പാസ്സായിരുന്നു. അപ്പോൾ കമ്പനിയിലോട്ട് വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, വേക്കൻസി വരുമ്പോൾ കയറാം, ഇപ്പോൾ തേർഡ് ഓഫീസറായിട്ട് തന്നെ നീ ജോലിയിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞു. അവൻ കയറിയതിന് ശേഷം എൻ്റെ ക്യാപ്റ്റന് ഒരു ബംഗ്ലാദേശുകാരനായിരുന്നു. അവൻ കഴുത്തിൽ കൊന്തയുമൊക്കെ ഇട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ നേർച്ച വസ്തുക്കളുമൊക്കെ അവനെ കൊടുത്താണ് എപ്പോഴും വിട്ടും കൊണ്ടിരുന്നത്. അയാൾ വളരെ അവനോട് വളരെ കഠിനമായ ജോലി ചെയ്യിക്കുകയും അവന് റെസ്റ്റ് ഒട്ടും കൊടുക്കുകയുമില്ലായിരുന്നു. ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ എപ്പോഴും അവനെ പണി ചെയ്യിപ്പിച്ചു കൊണ്ടിരുന്നു. അവൻ വളരെ വിഷമത്തോടെ എന്നോട് പറഞ്ഞു. ഞാനപ്പോൾ പറഞ്ഞു, മോനെ, അമ്മ മാതാവാണ് നിന്നെ ജോലിയിലേക്ക് കയറ്റിയെങ്കിൽ അമ്മ തന്നെ തടസ്സം കൂടാതെ നിന്നെ ജോലി ചെയ്യിപ്പിക്കും. ആ മനുഷ്യന് ഒത്തിരി നാളൊന്നും നിന്നോടിങ്ങനെ ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം സർപ്പത്തിൻ്റെ തല തകർത്തതാണമ്മ. ഞാൻ വിശ്വാസപൂർവ്വം അമ്മയോട് പ്രാർത്ഥിച്ചു. നീ കൃപാസനത്തിൻ്റെ പത്രമൊക്കെ പോക്കറ്റിലിടുകയും ക്യാപ്റ്റൻ ഇരിക്കുന്നതിൻ്റെ കസേരയുടെ അടിയിലൊക്കെ വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പിടുകയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. 3 ദിവസത്തിനകം അവന് സെക്കൻഡ് ഓഫീസറായിട്ട് തന്നെ പ്രൊമോഷൻ കിട്ടുകയും ആ കപ്പലിലെ സെക്കൻഡ് ഓഫീസർ ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ അവൻ സെക്കൻഡ് ഓഫീസറാകുകയും ചെയ്തു. അമ്മ ഇടപെട്ട് ഒരു വലിയ അനുഗ്രഹമാണ് ചെയ്തത്. പിന്നീട് ആ ക്യാപ്റ്റൻ അവനോട് വലിയ സ്നേഹവും കാര്യവുമൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകന് ദുബായിലൊരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അവനവിടെ 5 വർഷമായിട്ടൊരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന അവന് പ്രൊമോഷനൊന്നുമില്ലായിരുന്നു. അവന് പ്രൊമോഷൻ കൊടുക്കുന്നതിനായിട്ട് കമ്പനിയിലെ മേലധികാരികളൊക്കെ ശ്രമിച്ചപ്പോൾ അവൻ്റെ തൊട്ട് മേലിൽ ഇരുന്ന ഉദ്യോഗസ്ഥൻ അവനത് തടസ്സം ചെയ്യുകയും അവനെ സമ്മതിക്കത്തില്ലായിരുന്നവരോട് പറഞ്ഞ് അവനൊത്തിരി വിഷമത്തോടെ എന്നോടിത് പറഞ്ഞിരുന്നു. അവൻ നാട്ടിൽ വന്നപ്പോൾ ഞാൻ അവനുമായിട്ട് ഇവിടെ വന്നിരുന്നു. ഞാൻ ഉടമ്പടി പുതുക്കാൻ പോയപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, മകനെ, നീ അൾത്താര ഈ പള്ളിക്കകത്തിരുന്ന് അമ്മയോട് ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, അമ്മ അത് നിയോഗത്തിൽ വെച്ചേക്കാമെന്ന് പറഞ്ഞു. അമ്മ അത് ഇടപെടുമെന്ന് പറഞ്ഞു. അവന് അധികം താമസിയാതെ തന്നെ അവന് വേറൊരു നല്ല കമ്പനിയിലോട്ട് തന്നെ ജോലി ലഭിക്കുകയും അമ്മ അങ്ങനെ വലിയൊരു കഷ്ടപ്പാടിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. അതുപോലെ മൂത്ത മകൻ്റെ ഭാര്യ ദുബായിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുമായിരുന്നു. പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഭയങ്കരമായിട്ട് ഛർദിയായി, ജോലിയൊന്നും ചെയ്യാൻ വയ്യാതെയായി. റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴും അതുപോലെ 2 മാസത്തേക്ക് കുഴപ്പമില്ലായിരുന്നു. പിന്നെ വളരെ സീരിയസ് ആകാൻ തുടങ്ങി. ഞാനെപ്പോഴും ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുമ്പോഴൊക്കെ ഞാൻ ഈ ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. വയറിലെല്ലാം തേച്ച് കൊടുക്കുമായിരുന്നു. അമ്മയുടെ കാശുരൂപവും കൊന്തയുമൊക്കെ കയ്യിൽ കൊടുക്കും, പത്രമൊക്കെ കയ്യിൽ കൊടുക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അമ്മ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് 2 ആഴ്ച കുറയും, വീണ്ടും അതുപോലെ തന്നെ വരും. അപ്പോൾ അവരെ നോക്കിയിരുന്ന ഡോക്ടർ പറഞ്ഞു, 7 മാസമാകുമ്പോൾ അമ്മ ഇതുപോലെ സീരിയസ് ആകുന്നതുകൊണ്ട് ഞാനിങ്ങനെ കുഞ്ഞിനെ ഞാൻ ഓപ്പറേഷൻ ചെയ്തെടുത്തിരിക്കുമെന്ന് പറഞ്ഞു. ഞാനത് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്കെല്ലാം വലിയ വിഷമമായി. മാസം തികയാത്ത കുഞ്ഞ് വന്നാൽ ഒന്നും കുഞ്ഞിന് രോഗമായിരിക്കുമല്ലോ എന്നോർത്ത് ഞാനെന്നും അമ്മയോട്, അമ്മ ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോഴും ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാവേ, മാസം തികഞ്ഞൊരു കുഞ്ഞിനെ ആ മകൾക്ക് കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷം 8-ാം മാസം 9-ാം മാസമൊക്കെ 8-ാം മാസം കഴിഞ്ഞപ്പോൾ ഒത്തിരി സീരിയസ് ആയിട്ട് ഛർദിയായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ഞങ്ങൾ നോക്കത്തില്ല, ഉടനെ തന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് മകൾ ഭയങ്കര കരച്ചിലായിരുന്നു. അമ്മ എനിക്ക് കുഞ്ഞിൻ്റെ വേദന പോലും അറിയുന്നില്ല, അനക്കം ഒന്നും ഞാൻ അറിയുന്നില്ല, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുവാണെന്ന് പറഞ്ഞ് കരഞ്ഞു. ഞാനന്നേരം ഈ തൈലം കൊണ്ടാണ് പോയത്. വയറിലെല്ലാം തൂത്ത് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ ഒരു സാക്ഷിയാക്കണേ എന്നെ അമ്മേ, എന്നെ അൾത്താരയിൽ ഞാൻ വന്ന് അമ്മയ്ക്ക് സാക്ഷ്യം പറഞ്ഞുകൊള്ളാം, എന്നെ കൈവിടല്ലമ്മേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അന്ന് വൈകുന്നേരമായപ്പോഴേക്കും മകൾക്കെല്ലാം സുഖമായി. ഡോക്ടർ ഞങ്ങളെ കണ്ട് വർത്താനം പറഞ്ഞിട്ടാണ് പോകുന്നത്. ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ കുറഞ്ഞല്ലോ, ഇനി അങ്ങ് ഡേറ്റ് ആയിട്ട് നമുക്ക് നോക്കിയാൽ മതി കേട്ടോ എന്ന് പറഞ്ഞ് അങ്ങനെ മാസം തികഞ്ഞ അമ്മ ഒരു കുഞ്ഞിനെ കൊടുത്തു. ഒരു കുഴപ്പമില്ലാതെ ആ കുഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ ആ മകള് ജോലിക്ക് പോയപ്പോഴും കുഞ്ഞുമായിട്ട് പോയപ്പോഴവിടെ ചെന്നിട്ട് വിസിറ്റിംഗ് വിസയിലാണ് പോയത്. 3 മാസത്തെ 3 മാസവും ജോലിക്ക് ശ്രമിച്ചിട്ടൊന്നും ജോലി ലഭിക്കുന്നില്ലായിരുന്നു. ഞാനെന്നും ചൊവ്വാഴ്ച അച്ഛൻ്റെ ആരാധന നടക്കുമ്പോൾ ഞാൻ പറയും, മോളെ പ്രെയർ റിക്വസ്റ്റ് പ്രാർത്ഥിക്കുക, ഞാനും നീ പ്രെയർ റിക്വസ്റ്റ് ഇടുന്നുണ്ട്, അമ്മയോട് പ്രാർത്ഥിക്കുക, അമ്മ ജോലി തരുമെന്ന് പറഞ്ഞു. ഞാനും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 3 മാസമായിട്ടും ജോലി കിട്ടാതില്ലായിരുന്നു. ഇങ്ങോട്ടവർ പോരാനായിട്ടുള്ള വിസ ടിക്കറ്റ് എടുത്തു. അന്നേരം ഞാൻ പ്രാർത്ഥിച്ചു. അതൊരു ചൊവ്വാഴ്ച ദിവസം ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ ഒരു സാക്ഷിയാക്കണേ അമ്മേ, എൻ്റെ മോള് തിരിച്ചു വരരുത്, അവിടെ നിന്ന് ജോലി ചെയ്യുവാനുള്ള ഇട കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അച്ഛൻ്റെ ആരാധന കഴിഞ്ഞ ഉടനെ വിളിച്ചു പറഞ്ഞു, അമ്മയെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ ജോലിക്ക് വിളിച്ചു വന്ന് മകൾ വന്ന് ഒരു ദിവസത്തേക്ക് തന്നെ വന്ന് വിസ പുതുക്കിയിട്ട് വീണ്ടും പോയി ഇപ്പോൾ ജോലി ചെയ്യുന്നു. അതുപോലെ പത്രം കൊടുക്കുമ്പോഴെല്ലാം ഞാൻ എല്ലാവരോടും പറഞ്ഞാണ് കൊടുക്കുന്നത്. ഞാൻ ഈ കൃപാസനത്തിൽ നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ പോകണം, ആ അമ്മ ഒത്തിരി അനുഗ്രഹം തരുന്നതാണ് പലരും എന്നോട് പറയാറുണ്ട്. അവിടെ ഞങ്ങൾ മാതാവുണ്ടല്ലോ, അവിടെ പോയ ചേച്ചിക്ക് വല്ല ഞാനപ്പോൾ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ അവരോട് പറഞ്ഞ് ഒത്തിരി പേരെ ഞാൻ വന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു സഹോദരി വന്ന് ഉടമ്പടി എടുത്തപ്പോൾ അവർ മകൾക്ക് ജോലി കിട്ടുവാനും സ്ഥലം വിൽക്കാനും ഒക്കെ ആയിട്ടാണ് വന്നത്. പക്ഷേ ഉടമ്പടി എടുത്ത് രണ്ടാഴ്ചക്കകം അവരുടെ മകളുടെ കല്യാണം ഉറപ്പിച്ചു. അത് ഒരു 3 മാസം ആകുന്നതിന് മുമ്പ് തന്നെ മകളുടെ കല്യാണവും നടന്നു. എന്നോട് പറഞ്ഞത് ചേച്ചി കാരണം മാത്രമാണ് ഞങ്ങളവിടെ പോയതെന്നും മകളുടെ കല്യാണം നടന്നതെന്നും ഞാനതുപോലെ ഒത്തിരി പേര് പറഞ്ഞു വിടും. അതുപോലെ kripasanam കഴിഞ്ഞ വർഷത്തെ ജപമാല റാലിക്ക് ഞങ്ങളോടൊരു സ്വന്തത്തിലുള്ളൊരു ചേച്ചി പറഞ്ഞിരുന്നു, നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ റാലിക്ക് എന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന്. ഞങ്ങളുടെ കൂടെ റാലിക്ക് ആ സഹോദരി വന്നിരുന്നു. റാലി കഴിഞ്ഞ് 42 വയസ്സായ മകൻ്റെ കല്യാണം ഈ kripasanam റാലി ഈ വർഷം നടക്കുന്നതിൻ്റെ തലയാഴ്ചയായിട്ട് നടന്നു. ആ സഹോദരി എല്ലാവരോടും പറയുമായിരുന്നു, ഞങ്ങളാണ് അവിടെ കൃപാസനത്തിൽ കൊണ്ടുപോയതെന്നും kripasanam അമ്മയാണ് ആ മകൻ്റെ കല്യാണം നടത്തി തന്നതെന്നും. അതുപോലെ ഞാൻ നേർച്ച വസ്തുക്കളെല്ലാം ഒത്തിരി വിശ്വാസത്തോടെ എന്ത് അസുഖം വന്നാലും ഞാൻ പ്രാർത്ഥിക്കും, അമ്മേ ഞങ്ങളുടെ സൗഖ്യം തരണമേ, അതുപോലെ ചുമയോ എന്ത് വന്നാലും ഞങ്ങളിത് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. കാരുണ്യപ്രവർത്തികളൊക്കെ ഞാൻ എനിക്ക് കഴിയുന്നത് പോലെയെല്ലാം ചെയ്യാറുണ്ട്. ഉടമ്പടി എടുത്തതിനെ ചേർത്തും എനിക്ക് മാതാവ് എപ്പോഴും എൻ്റെ കൂടെയുള്ള പോലെ ഒരു അനുഭവമാണ്. എന്ത് പ്രതിസന്ധി വന്നാലും എൻ്റെ മാതാവിനെ താങ്ങിക്കൊള്ളും. എൻ്റെ മക്കളെയും എല്ലാവരോടും ഞാൻ എപ്പോഴും ഈ കൃപാസനത്തെക്കുറിച്ചും ഈ അമ്മയെക്കുറിച്ചും പറയാറുണ്ട്. ഈശോയ്ക്കും മാതാവിനും ഞാൻ എത്രമാത്രം അനുഗ്രഹം അനുഗ്രഹിച്ച ഈ അൾത്താരയിൽ വീണ്ടും കാലുകുത്താനായിട്ട് സഹായിച്ച അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു.